ഋഷി, ഇത്ര ചീപ്പായിട്ട് സംസാരിക്കരുത്. ശരത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. അന്ന് ഞാൻ നീ പറയുന്ന പോലെ കേൾക്കാം. ഋഷി ഇപ്പൊ എന്താ കാണിച്ചത്? ശരത്തൊരു ഗിഫ്റ്റ് തന്നതിൽ അവ ഇത്രയും ഈഗോ കാണിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഓഫീസിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ശരത്തൊരു ഇൻവെസ്റ്ററിനെ കൊണ്ടുവരണം. എങ്ങനെയെങ്കിലും അവനൊന്ന് സന്തോഷിപ്പിച്ച് കാര്യം നടത്തിയെടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഋഷി അത് നശിപ്പിക്കും.
ആ ജോക്കറിനെ വിളിച്ചോണ്ട് ഓഫീസിലേക്ക് വരരുതെന്ന് നിന്റെ അടുത്ത് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. നിനക്കിത് വേണം. ഒന്നും ചെയ്യാനില്ല. ഋഷി വന്ന് ശരത്തിനോട് മാപ്പ് പറയണം ഇപ്പൊ തന്നെ. അത് മാത്രമേ ഒരു വഴിയുള്ളൂ.
ഋഷിയെ വിളിച്ചിട്ടിത് പറഞ്ഞാൽ അവ എന്തായാലും സമ്മതിക്കൂല.
അല്ല, ഋഷിയെ ഫോൺ വിളിക്കണ്ട, നേരിട്ട് പോയി സംസാരിക്കാം. അവൻ എങ്ങോട്ടാ പോയിരിക്കുന്നത്?
College reunion.
വർഷങ്ങൾക്ക് ശേഷം പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണാൻ പോവുകയാണ്. എല്ലാം മറന്ന് എനിക്ക് പഴയ ഋഷിയാവണം. ഡാ നവീനെ നിക്കടാ.
ആടാ എത്തി എത്തി. ലോണിന്റെ റൈറ്റ് സൈഡല്ലേ?
നവീനെ, എന്നെ മനസ്സിലായ? എടാ ഋഷിനാടാ, ഋഷിൻ.
കൈയെടുത്ത് മാറ്റടോ.
എടാ,
ഷേ, എന്താടോ വെറുതെ അങ്ങ് ഓടിക്കറി വരാണോ? വെറുതെ ഡ്രസ് നശിപ്പിക്കാനായിട്ട്. ഇതിന്റെ വില എന്താണെന്ന് അറിയാമോ? സ്നേഹപ്രകടനമൊക്കെ ഒരടി മാറിയെന്ന് മതി. ഓരോരോ ശല്യങ്ങൾ. ആ അഞ്ജലി വന്നിട്ടുണ്ടല്ലോ. വന്നിട്ടില്ലേ? ഇതുവരെ എത്തിയില്ലേ? എന്തോന്നടേ?
ആ, നമ്മുടെ പഴയ ടീമെല്ലാവരും എത്തിയിട്ടുണ്ട്.
I am really sorry guys. ഇന്ന് എൻ്റെ പുതിയ ബെൻസിൻ്റെ കുറച്ച് പേപ്പർ വർക്ക്സ് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു.
ആ, കൺഗ്രാറ്റ്സ്.
ശരിക്കും നീ എന്തിനാ കയ്യുന്നേ?
ഓ, വേണ്ടെങ്കിൽ വേണ്ടടാ. ഡോ, ഫുഡും കൊണ്ട് വരുന്നവരോടൊക്കെ പുറകെ കൂടെ വേണം വരാമെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലേ? പിന്നെന്തിനാ താനീ ഗസ്റ്റുകളുടെ ഇടയിൽ കിടന്ന് കറങ്ങുന്നേ?
എടാ, നമ്മുടെ കൂടെ പഠിച്ചിരുന്നു എന്നൊക്കെയാ പറയുന്നത്. ഋഷിനെന്നോ മറ്റോ പേര്, നിനക്ക് ഓർമ്മയില്ലേ?
ഓ, എവിടെയോ കണ്ട് പരിചയം, പക്ഷെ അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. വേഷം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഫുഡും കൊണ്ട് വന്നതായിരിക്കുന്നു. ഇവിടെ കിടന്ന് കറങ്ങാണ്ട് ചെല്ല്, ആരും കാണാത്ത വല്ല സ്ഥലത്തും പോയിരുന്നോ? ഇല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞതൊക്കെ ബാക്കിയുള്ളവരും പറയണ കേൾക്കേണ്ടി വരും.
നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്നതായിരുന്നു ഇതിലും ഭേദം.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് FM-ലൂടെ.